അതായത് ഒരു വാർത്ത വന്നിരിക്കുകയാണ് മധ്യപ്രദേശ് ഭോപ്പാലിൽ നിന്ന്. ആ വാർത്ത കണ്ടാൽ തന്നെ വളരെയധികം എന്താ പറയാ, കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായിട്ട് ഈ ബി ജെ പി എന്ന് പറഞ്ഞ ഈ പാർട്ടി ജനങ്ങളെ, ഇന്ത്യയിലത്തെ ജനങ്ങളെ വർഗീയത പറഞ്ഞ് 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 വിഭജിച്ച് വിഭജിച്ചിട്ടിപ്പോ എവിടെ എത്തി എന്ന് കാണിച്ചു തരുന്ന ഒരു വാർത്തയാണ്. അതായത് ഒരു ഹോസ്പിറ്റലില് പിന്നെ ഒരു പിന്നെന്താ ആളുടെ മാതാവ് അസുഖം പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു രക്തം വേണമെന്ന് പറഞ്ഞു. രക്തം വേണമെന്ന് പറഞ്ഞപ്പോ ആ അത് ഹിന്ദുവാണ്, അവരൊക്കെ ഹിന്ദുവാണ്. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു, മൂപ്പരെ സുഹൃത്തിനെ വിളിച്ച് സുഹൃത്തിനെ വിളിച്ചപ്പോ സുഹൃത്ത് മുസ്ലിമാണ്. അയാൾ വന്നിട്ട് രക്തം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്ന് ഇങ്ങനെ അസുഖമല്ലേ എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ അവിടുത്തെ പിന്നെ ഡോക്ടറും മറ്റുള്ള അവിടുത്തെ ഇതൊക്കെ ഉണ്ടല്ലോ കുറെ ആൾക്കാർ, നേഴ്സ് മറ്റേ ഇതൊക്കെ, അവർ പറഞ്ഞ് ഇവിടെ അസുഖം പിടിച്ച് കിടക്കുന്നത് ഹിന്ദുവാണ്, നിങ്ങൾ എങ്ങോട്ടായി ഓടി വന്നിട്ട് രക്തം കൊടുക്കണത്, മുസ്ലിം മുസ്ലിമിന്റെ രക്തമൊന്നും കൊടുക്കാൻ പറ്റില്ല, എന്റെ ജോലി തെറിക്കും എന്ന് പറയാണ്. അപ്പൊ ഈ രൂപത്തിലേക്ക് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളെ വിഭജിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ എന്താ പറയാ, ആ ഇന്ത്യ ഇപ്പൊ എവിടെ എത്തി എന്ന് അതിൽ തന്നെ വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. സങ്കല്പിക്കാവുന്നതിനപ്പുറമാണ് ഉത്തരേന്ത്യയിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കറിയാം. പിന്നെ കേരളത്തിൽ വല്ല മോശമുണ്ടോ? കേരളത്തിൽ ഓരോ ഒരുപാട് ചാനൽ തുറന്നിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ തന്നെ ഒരു ഇരുപത്തഞ്ച് ചാനലുണ്ട് വെറും ഈ ഹിന്ദു മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിക്കാനായിട്ട്. ഏഹ് അതായത് മുസ്ലിങ്ങൾ വളരെ മോശക്കാരാണ്, മുസ്ലിങ്ങൾ എല്ലാവരും കൊല്ലാൻ വരുന്നവരാണ്, മുസ്ലിങ്ങൾ ഒന്നിനും പറ്റാത്തവരാണ്, മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നവരാണ്, മുസ്ലിങ്ങൾ പിന്നെ ഹിന്ദുവിന്റെ കഴുത്തറുത്തെടുക്കുന്നവരാണ്, അങ്ങനെ പറയണം അങ്ങോട്ട് ഒരു ഉളുപ്പില്ലാതെ പറയണം. ഇപ്പൊ സൈഡിൽ ഞാൻ കാണിച്ചു തന്നില്ലേ കുറെ വാർത്തകൾ, അത് തന്നെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറെ ഇത് വെറും ഇരുന്ന് വെറുപ്പ് ഉൽപ്പാദനം തന്നെയാണ്. എന്തായാലും ഈ വാർത്തനെ കുറിച്ച് നമുക്ക് ആദ്യം ഞാനൊന്ന് പറയട്ടെ. പിന്നെ എൻ്റെ ശബ്ദമൊക്കെ ക്ലിയർ ആവുമെന്ന് വിചാ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലാതെ ഇതിലുള്ള താഴ്ത്തിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഈ വാർത്ത ആദ്യം തന്നെ എൻ്റെ മൂക്ക് ചൊറിയുന്നുണ്ട്, അത് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ഓക്കെ, ഈ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുസ്ലിമിന്റെ രക്തം ഹിന്ദുവിന് നൽകാനാകില്ല, യുവാവിനെ തിരിച്ചയച്ച് സർക്കാർ ആശുപത്രി. കേട്ടോ, സർക്കാർ ആശുപത്രി, എല്ലാ മതക്കാരുടെയും ടാക്സ് കൊണ്ട് ഓടുന്ന സർക്കാർ ആശുപത്രി. സർക്കാർ ആശുപത്രിയിലെ അവസ്ഥ അറിയാലോ, ഇന്ത്യത്തെ സർക്കാർ ആശുപത്രി പറഞ്ഞാൽ തന്നെ വളരെ ഗതികെട്ടിട്ടായിരിക്കും ഓടുന്നുണ്ടാവുക, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലത്തെ. അപ്പോ ഒരു വയോധിക, ഗുരുതരാവസ്ഥയിലുള്ള ഒരു ഹിന്ദു വയോധികർക്കാണ് ഇവിടെ ഹിന്ദു എന്ന് പറയേണ്ടി വരികയാണ്. കാരണം മുസ്ലിം ഈ ആട്ടാനുള്ള കാരണം എന്താണ്, മുസ്ലിം ആയത് കാരണമല്ല. അപ്പൊ അത് അതുകൊണ്ട് ഹിന്ദു വയോധിക എന്നവിടെ പറയാണ്.
അപ്പൊ ഹിന്ദു വയോധികർക്ക് രക്തത്തിന് ആവശ്യം വന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ ഭോപ്പാൽ ഗുരുതരാവസ്ഥയിലുള്ള ഹിന്ദു വയോധികർക്കായി രക്തം ദാനം ചെയ്യാനെത്തിയ മുസ്ലിം യുവാവിനെ തിരിച്ചയച്ച സർക്കാർ ആശുപത്രി. അമ്മയുടെ ചികിത്സാ ആവശ്യത്തിനായി സുഹൃത്തുമായി ആശുപത്രിയിലെത്തിയ യുവാവിനോടാണ് അധികൃതർ നിലപാട് വ്യക്തമാക്കിയത്. മധ്യപ്രദേശിലെ പന്ന ജില്ലയിലാണ് സംഭവം. ആ പേരിൽ തന്നെ ഒരു പന്നുണ്ട്. പ്രാദേശിക മാധ്യമമായ സത്യഹിന്ദി ആശുപത്രി ജീവനക്കാരനും രോഗിയുടെ ബന്ധുവും തമ്മിൽ നടന്ന സംഭാഷണത്തിന്റെ എന്താണ് സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് പ്രാദേശിക മാധ്യമമായ സത്യഹിന്ദി സത്യഹിന്ദി ആശുപത്രി ജീവനക്കാർ ആശുപത്രി ജീവനക്കാരനും ഈ ഇവർ സംസാരിച്ചല്ലോ, ഈ വയോധികയുടെ മകനും. അപ്പൊ ആ ഒരു സംഭാഷണം, അതായത് ഇവര് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഒരു ചാനലിൽ കൂടെ വിട്ടു എന്നാണ് പറയുന്നത്. അജ് എന്താണ് അജ് അജയ്ഗഡ് സ്വദേശിയായ പവൻ സോങ്കർ ആണ് അസു അസുഖബാധിതയ അമ്മ അസുഖബാധിതയായ അമ്മയുമായി പന്ന ജില്ലയിലെ ആശുപത്രിയിൽ എത്തിയത്. ചികിത്സയ്ക്ക് രക്തം ആവശ്യമാണെന്ന് ഡോക്ടർ പറഞ്ഞ ഉടനെ തന്നെ സുഹൃത്തിനെ വിളിച്ചു ആണ് സംഭവം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആട്ടി പറഞ്ഞയച്ചതിന്റെ ശേഷം ഈ പിന്നെ ഈ ആശുപത്രി അധികൃതരും ആ ഒരു ആളുണ്ടല്ലോ മാതാവിനെ കൊടുന്ന് പറഞ്ഞ ആ സോങ്കർ, അയാളും തമ്മിൽ സംസാരിക്കണം. എന്താ പറയുന്നത്? അപ്പൊ ചോദിക്കുകയാണ് ഈ പിന്നെ പവൻ സോങ്കർ പറഞ്ഞ ആൾ ചോദിക്കുകയാണ്, ഇവന്റെ രക്തം സ്വീകരിക്കാൻ പറ്റില്ലെന്ന് ആരാണ് പറഞ്ഞത് ചോദിക്കുകയാണ് അവിടെ ജീവനക്കാരനോട്, ആശുപത്രി ജീവനക്കാരനോട്. അപ്പൊ ജീവനക്കാരൻ പറയാണ്, ഞാനാണ് പറയുന്നത്, കണ്ടല്ലേ, അവർ അവൻ ഹിന്ദു അല്ല, ഇവൻ മുസ്ലിമുമാണ്. അല്ല, അവർ ഹിന്ദു അല്ല, ഇവനാണെങ്കിൽ മുസ്ലിമുമാണ്. പവൻ അതിൽ അപ്പൊ പവൻ പറയാണ്, അതിലെന്താണ് പ്രശ്നം? ജീവനക്കാരൻ പറയാണ് പ്രശ്നമുണ്ട്. ആശുപത്രി ജീവനക്കാരനോട് പറയുന്നത് ചിന്തിച്ചോക്കണം. സാധാരണ ആശുപത്രിയിൽ ഇരിക്കുന്നവര് എങ്ങനെയും ആൾക്കാരെ ജീവൻ രക്ഷിക്കുക എന്നൊക്കെയാണ് ചിന്തിക്കുക. ഇത് നേരെ തിരിച്ചാണ്. അപ്പോ രക്തദാനത്തിനെത്തിയയാൾ ഇവിടെ വന്നാൽ ഞങ്ങളുടെ ജോലി പോകും. ആ അതായത് മുസ്ലിം അവിടെ പുറത്ത് കാത്തു നിൽക്കുകയാണ് രക്തം കൊടുക്കാൻ. അകത്തേക്ക് വന്നിട്ട് ആ ഇതിന്റെ സീറ്റിലെങ്ങാൻ ഇരുന്നാൽ അവരൊക്കെ ജോലി തെറിക്കുന്ന പറയുന്നത്. എന്താണ് അപ്പൊ പവൻ പറയണം, അങ്ങനെയാണെങ്കിൽ മുസ്ലിമിന്റെ രക്തം ഹിന്ദുവിന് നൽകാനാകില്ലെന്ന് നിങ്ങൾ രേഖാമൂലം എഴുതി തരണം എന്ന് പറയാണ്. അപ്പൊ ജീവനക്കാരൻ പറയണത് ഇത് ഹിന്ദു മുസ്ലിം വിഷയം, ഇത് ഹിന്ദു മുസ്ലിം വിഷയമേ അല്ല എന്ന് പറയാണ്. പിന്നെ എന്ത് വിഷയമാണിത്? രക്തത്തിന്റെ കാര്യമാണ്. പവൻ രക്തദാന അപ്പൊ പവൻ പറയാണ്, രക്തദാനത്തിനെത്തിയ ആൾക്ക് ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ വീഡിയോ അവിടെ കഴിയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലേക്ക് എങ്ങനെയാണ് ഈ മനുഷ്യരിനെ ഇത്രയും വലിയ വെറുപ്പിലേക്ക് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഈ ബി ജെ പി എന്ന് പറഞ്ഞ നരാധമ പാർട്ടി എത്തിച്ചതെന്ന് ചിന്തിക്കുമ്പോ അത്ഭുതപ്പെടാനോ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഇവർക്ക് വേറൊന്നും അറിയില്ലല്ലോ. വെറുപ്പുൽപാദനല്ലേ ഇവരുടെ മുഖ്യ പിന്നെ തൊഴില്. വേറെന്താണ് ബി ജെ പി എന്ത് നേട്ടം, എന്താ എന്ത് ഗുണമാണ് ഇന്ത്യക്കാർക്ക് ചെയ്തിട്ടുള്ളത്, എന്താണ് ഹിന്ദുക്കൾക്ക് ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. വെറും വെറുപ്പുൽപാദനം മാത്രമേ ഉള്ളൂ.
അങ്ങനെ ആ ഉത്തരേന്ത്യ മുഴുവൻ വെറുപ്പ് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് വെറുപ്പ് ഉൽപ്പാദിക്കാനായിട്ട് കുറെ ടീമിനെ ഇരുത്തിക്കുകയാണ്. കുറെ ആളെ പൈസ കൊടുത്തിട്ട് ഒന്നും രണ്ടുമല്ല ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇരുത്തിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഹിന്ദു മുസ്ലിം വിഭജനം ഇല്ലാതിരിക്കുക? എപ്പോ നോക്കിയാലും എന്തെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക, അതായത് ഒരാൾ ഒരാളെ അടിക്കുന്ന, ഒരാള് എ എന്ന് പറഞ്ഞ ഒരാള് ബി എന്ന് പറഞ്ഞ ഒരാളെ അടിക്കുന്ന ഒരു ഫോട്ടോ ഫോട്ടോ ഇടുക. എന്നിട്ട് പറയാം കണ്ടോ ഈ അടിക്കുന്ന ആള് മുസ്ലിമാണ്, അടി കൊള്ളുന്ന ആള് ഹിന്ദു ആണെന്ന് പറയുന്നത്. അതെന്താണ് ഈ അടി കൊള്ളുന്ന ആളുടെയും അടിക്കുന്ന ആളുടെ ഒക്കെ എന്താ പിന്നെ തുണി പൊക്കി നോക്കി അത് ഹിന്ദു ആണോ മുസ്ലിമാണെന്ന് അറിയാൻ, അങ്ങനെയൊക്കെ പറയാം. സത്യത്തിൽ അതിന് സത്യത്തിൽ അത് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ അടി കൂടുന്നതാണ് അവിടെ ഇവിടെയൊക്കെ. ഇന്ത്യയിൽ തന്നെ അവിടെ നിർബന്ധമൊന്നുമില്ല, എവിടെയെങ്കിലൊക്കെ അതൊക്കെ എടുത്തിട്ട് കണ്ടോ ഹിന്ദുക്കളെ കൊല്ലുന്നു, ഹിന്ദുക്കൾ ഇതന്നെ പറച്ചില്, എന്തെങ്കിലും കിട്ടി അതൊക്കെ തന്നെ. ഇപ്പൊ ഈ ബംഗ്ലാദേശിന്റെ പ്രശ്നം നടന്നപ്പോ നല്ല സന്തോഷമായി ബി ജെ പിക്കാർ. കാരണം എന്താ അറിയോ, അതും വെച്ചിട്ട് പിന്നെ ഒന്നിച്ചിട്ട് പറയാലോ ഹിന്ദുക്കളെ മുസ്ലിം കൊല്ലുന്നു പറഞ്ഞ് നടക്കാലോ. അപ്പൊ അതിന് നല്ല ഒരു വിളനിലമായിരുന്നു ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അവിടെ സത്യത്തില് ഈ പ്രശ്നം തന്നെയല്ല, ഹിന്ദു മുസ്ലിം പ്രശ്നം തന്നെയല്ല. ഇപ്പൊ തന്നെ കണ്ടില്ല ഹസീനയുടെ ബാക്കിയുള്ള പ്രതിമൊക്കെ തകർക്കാണല്ലോ. അപ്പൊ ഹസീന ഹിന്ദു എന്നല്ലല്ലോ. അപ്പൊ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ രാഷ്ട്രീയ പ്രശ്നമാണ്. അപ്പൊ അവിടെ ഈ മുസ്ലിം ഭൂരിപക്ഷമായത് കാരണം ആ ഒരു രാജ്യത്തിനെ അവഹേളിക്കുക, പാകിസ്ഥാനിൽ മുസ്ലിം ഭൂരിപക്ഷമായത് കാരണം ആ രാജ്യത്തിനെ അവഹേളിക്കുക, അഫ്ഗാനിസ്ഥാനിൽ ഭൂരിപക്ഷം മുസ്ലിം ആയത് കാരണം അവിടെ ആ പിന്നെ അവഹേളിക്കുക. ഒരു ഒരു ഹിന്ദു പെണ്ണിനെ വെടിവെച്ച് കൊന്നു, ഒരു ഹിന്ദു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി, ഒരു ഹിന്ദു പെണ്ണിനെ മതം മാറ്റി. ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളെ കൊന്നൊടുക്കുന്നുണ്ട്. ഒരു മനുഷ്യരൊരു പ്രശ്നം തന്നെ ഇല്ല. ഹിന്ദു സ്ത്രീകൾ ഒരു ലക്ഷം ഒന്നര ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും മൗനാണ്. കാരണം എന്താണ്? ആ ബലാത്സംഗം ചെയ്യുന്നത് ഫുള്ള് ഹിന്ദു നാമധാരികൾ തന്നെയാണ്. അപ്പൊ ആർക്കും ആര് വായുന്നൊരു ശബ്ദം വരില്ല. പിന്നെ ശബ്ദം വരും. ഈ പശ്ചിമ ബംഗാളിൽ ഇപ്പൊ ഒരു ബലാത്സംഗം നടന്ന്, അപ്പോ അവിടെ ഭയങ്കര പ്രതിഷേധവും കാര്യങ്ങളും നടക്കുകയാണ്. അവിടെ തീവെപ്പും കൊള്ളിവെപ്പും പ്രതിഷേധവും കാൻഡിൽ മാർച്ചും അങ്ങനെ പലതും നടക്കുന്നുണ്ട്. അത് കണ്ടാൽ നമുക്ക് എന്താ തോന്നുക അറിയോ? ഇന്ത്യയിൽ ബലാത്സംഗം തന്നെ നടക്കുന്നില്ല, ആ ഒരു ബലാത്സംഗം മാത്രമാണ് നടന്നത് തോന്നിപ്പോവും. ഏഹ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശിലൊക്കെ മിനിറ്റിൽ എട്ടെണ്ണാണ്, എട്ട് ബലാത്സംഗം നടക്കുന്നത് മിനിറ്റില്. ആ സമയത്ത് ഇവരുടെ വായിലൊക്കെ പഴം തിരികെ വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോ പശ്ചിമ ബംഗാളിലായത് കാരണം പിന്നെ അവിടെ ബി ജെ പി ഭരണമല്ലല്ലോ. അപ്പൊ അവിടെ ഭയങ്കര ഹിന്ദു ഹിന്ദു പറഞ്ഞ് നടക്കുന്നുണ്ട്. അതാണ് ഇവരുടെ മൊത്തം ഇരട്ടത്താപ്പ്. അപ്പൊ പശ്ചിമ ബംഗാളിൽ ഇവർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള സ്ഥലത്തെ കാര്യം പറയണ്ടോ? അപ്പൊ അതാണ് ഈ എന്താ പറയാ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് അവസാനം രക്തത്തിൽ വരെ ആ മുസ്ലിങ്ങളുടെ രക്തം ഹിന്ദുവിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഒരേ ഗ്രൂപ്പിലുള്ള രക്തമാണ് ഈ കൊടുക്കാലോ. അവിടെ വരെ അല്ല, അത് മുസ്ലിങ്ങളുടെ രക്തം വന്നു കഴിഞ്ഞാലേ ആ ഹിന്ദുവിന്റെ രക്തം അയിത്തമാവും. ഏഹ് അയിത്തമാവും. പിന്നെ അത് ഭയങ്കര പ്രശ്നം. പിന്നെ അവർക്ക് ജനിക്കുന്ന കുട്ടികളോ അത് ഫുള്ള് മുസ്ലിം ആവും. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ. അപ്പൊ അത് വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. മരിച്ചാലും കുഴപ്പമില്ല, രോഗി മരിച്ചാലും കുഴപ്പമില്ല, മുസ്ലിമിന്റെ രക്തം കൊടുക്കരുതെന്നാ പറയുന്നത്. എന്നാലും രക്തം കൊടുക്കാനൊക്കെ ഓടി വരുന്ന മുസ്ലിങ്ങളെ ഉണ്ടാവുള്ളൂ. സഹായിക്കാനൊക്കെ മുസ്ലിങ്ങളാണല്ലോ ഓടി വരിക.
ഇപ്പൊ തന്നെ ഒരു വീഡിയോ കാണിച്ചു, അവിടെ ഗുജറാത്തിൽ തോന്നുന്നുണ്ട്. ഗുജറാത്തിൽ ഏറ്റവും വിലയില്ലാത്ത മനുഷ്യന്മാരാണ് ഈ മുസ്ലിം എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ നിന്നൊരു വീട് എന്താ കണ്ടത്, പിന്നെ വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കത്തിന്റെ സെന്ററിൽ കുറച്ച് ആൾക്കാർ പെട്ട്. അപ്പോ അവിടെ രക്ഷിക്കാൻ വേണ്ടി കരയിൽ നിന്നിട്ട് ഇവരങ്ങനെയാണല്ലോ, ഏഹ് ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ആ അവര് മരിക്കണ കാണാൻ വേണ്ടി രസിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്തുണ്ട് ഒരു തൊപ്പി താടിയൊക്കെ ആയിട്ടുള്ള ഒരു, കണ്ടാ ശരിക്കും ഒരു മൊല്ലാക്കാനെ പോലെ തന്നെ ഉണ്ട്, നല്ലൊരു വിശ്വാസിയാ തോന്നുന്നുണ്ട്, ഒരു മുസ്ലിം വിശ്വാസി. മൂപ്പര് എവിടെന്നാന്നറിയില്ല, ഒരു പിന്നെ ഈ കാട്ടർ പില്ലറില്ലേ, എന്നെ ബുൾഡോസർ, ആ ബുൾഡോസറായിട്ട് അങ്ങോട്ട് വെള്ളത്തിൽ നല്ല വെള്ളമുണ്ട്, അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അവരെ രക്ഷിച്ചിട്ട് ഞാൻ പോരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ബുൾഡോസറായിട്ട് ആ ബുൾഡോസർ ഒലിച്ചു പോവും, അങ്ങനത്തെ വെള്ളം വരുന്നത്. എന്നിട്ട് അയാൾ ചെന്നിട്ട് അതിന്റെ ആ പാട്ടല്ലേ, അതിൽ ആ ആൾക്കാരോട് കയറാൻ പറഞ്ഞ് കയറിയതിന്റെ ശേഷം എങ്ങനെയൊക്കെ കാണാൻ മൂപ്പര് രക്ഷിച്ച ആൾക്കാരുടെ മുഴുവനും. ആ രക്ഷിക്കപ്പെട്ട ആൾക്കാരെ മുഴുവനും ഹിന്ദുക്കളായിരുന്നു. ആ സമയത്ത് ആരും പറഞ്ഞില്ല മുസ്ലിം പോയി രക്ഷിക്കണ്ട, കാരണം മുസ്ലിം രക്ഷിച്ചാൽ അവരുടെ കുട്ടികളൊക്കെ ഈ പിന്നെ മുസ്ലിമായി മാറും, പിന്നെ അവർക്ക് ഭ്രാന്ത് പിടിക്കുന്നൊന്നും പറ അപ്പൊ ഒന്നും ആരും പറഞ്ഞില്ല. അങ്ങനെ എല്ലാ ഒരു കുടുംബം മുഴുവൻ എല്ലാവരും രക്ഷിച്ച്. രക്ഷിക്കാനും സഹായിക്കാനും ഒക്കെ മുസ്ലിങ്ങളാണ് മുന്നിട്ടിറങ്ങുക. പക്ഷെ ഇപ്പൊ അതും പാടില്ല എന്നാ പറയുന്നത്. പാടില്ലെങ്കിൽ പാടില്ല, നിങ്ങളുടെ ഇഷ്ടം. ഏഹ്.